പേടിക്കണം, ഇത് വ്യാജനല്ല, പെരുമ്പാമ്പ് തന്നെയാണ്.
മുക്കാട്ടുകരയിൽ കണ്ട പാമ്പ് വ്യാജമോ? സോഷ്യൽ മീഡിയയിൽ കൂടുതൽ വൈറലായി കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രചരിക്കുന്ന ഒരു ചിത്രമുണ്ട്, ഒരു ഭീമൻ പാമ്പ്. ഇത് അനാക്കോണ്ട എന്നുള്ള രീതിയിൽ വരെയും ചിത്രീകരിച്ചു. എന്നാൽ പലരും പറയുന്നത് ഇത്തരത്തിലൊരു പാമ്പ് ഇവിടെ വന്നിട്ടില്ല, ഇല്ല, ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം പകർത്തി ചിത്രീകരിച്ചതെന്നാണ്. CTV അന്വേഷിക്കുകയാണ്, മുക്കാട്ടുകരയിൽ പാമ്പുണ്ടായിരുന്നു. എന്താണ് ഇതിലെ സത്യാവസ്ഥ? നമുക്ക് ഇത് കണ്ട ആളുകളോട് തന്നെ ചോദിച്ചറിയാം. ആദ്യം അതിന്റെ ചിത്രം നമുക്കൊന്ന് കാണാം, അതിനുശേഷം ഇതിലേക്ക് തിരിച്ചു വരാം.
മുക്കാട്ടുകരയിൽ പെരുമ്പാമ്പ് മരത്തിൽ ചുറ്റിക്കിടക്കുന്നത് വാട്സാപ്പിലും ഫേസ്ബുക്കിലും പ്രചരിച്ചത് അനാക്കോണ്ട എന്ന ഇനത്തിൽപ്പെട്ട പാമ്പാണെന്ന് അതിന്റെ വീഡിയോ ദൃശ്യം എടുത്തവർ അവകാശപ്പെട്ടില്ല. പാമ്പിന്റെ നീളവും തൂക്കവും ആരും പറഞ്ഞില്ല. എന്നിട്ടും സംഗതിയുടെ നിജസ്ഥിതി അന്വേഷിക്കാതെ സത്യം പറഞ്ഞ ഞങ്ങളെ മനോരമ പത്രം ആക്ഷേപിച്ചതായി ഈ യുവാക്കൾ പറയുന്നു.
ആദ്യം പാമ്പിനെ കണ്ട വ്യക്തിയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. എന്താണ് പേര്?
എൻ്റെ പേര് ഷെല്ലി.
എന്നാണ് ഈ പാമ്പിനെ കണ്ടത്?
പാമ്പിനെ കണ്ടിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചൂണ്ടാനായിട്ട് ഞാനും എൻ്റെ ഒരു ചേട്ടനും കൂടിയിട്ട് ചൂണ്ടാൻ വരുമ്പോഴാണ് ഈ പാമ്പിനെ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടേക്ക് വന്നു. അപ്പോൾ ജസ്റ്റി എന്നാണ് ഈ ചേട്ടൻ്റെ പേര്. ജസ്റ്റി ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇടാ വലിയൊരു പാമ്പുണ്ട്. അപ്പോൾ ഞാനത് അങ്ങനെ കാണാനായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ അത് അവിടെ തന്നെ ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. അറിയിക്കാനായിട്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു വനംവകുപ്പ് ആളങ്ങോട്ട് അറിയിച്ചു. അപ്പോൾ അതിന് ശേഷം ആളിങ്ങോട്ട് വരുമ്പോഴേക്കും അത് ഹങ്കിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങളിങ്ങനെ വീഡിയോസൊക്കെ എടുത്തു കുറേ.
പക്ഷെ ഇപ്പോൾ പ്രചരിക്കുന്നത് ഇങ്ങനെ ഒരു പാമ്പ് ഇവിടെ ഇല്ല, ഇത് ഈ പാമ്പല്ല, അനാക്കോണ്ടയൊന്നുമല്ല, അതോടൊപ്പം തന്നെ Kerala ത്തിലെ സാഹചര്യത്തിൽ വളരുന്നില്ല, എങ്കിൽ തന്നെയും ഇത് മലമ്പാമ്പ് പോലെയുള്ള ഒരു പെരുമ്പാമ്പ് അതാണ്, അതല്ല എന്നുള്ള ഒരു പ്രചരണങ്ങളൊക്കെയാണ് വരുന്നത്.
അതാണെന്നുള്ള ഈ വീഡിയോ ഇതാക്കിയത് ഞാനിങ്ങനെ കുറേ സുഹൃത്തുക്കൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ പക്ഷെ 4 വീഡിയോ എടുത്തതിൽ ഒരു വീഡിയോ മാത്രമേ ഞാൻ വൈറലാക്കിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം 3 വീഡിയോൻ്റെ തെളിവിനായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ
ഈ പാമ്പ് കിടന്ന ആ മരം ഒന്ന് കാണിച്ചു തരാമോ?
മരം കാണിച്ചു തരാം.
ഇവിടെയാണോ പാമ്പിനെ കണ്ടത്?
ഈ ഫോട്ടോയിൽ കാണുന്ന ഈ മരം ഇതേ പാമ്പിന്റെ ആ മരത്തിനാണ് ഞങ്ങൾ കണ്ടത്. ആ തൂങ്ങി കിടക്കുന്ന ഈ രണ്ടാമത്തെ മരത്തിലാണ് കണ്ടിട്ടുള്ളത്.
ഈ ചിത്രത്തിൽ കാണുന്ന, ഇത് വീഡിയോയാണ്, ഇതിപ്പോ ഈ ചിത്രത്തിൽ കാണുന്ന മരമാണ് തൊട്ട് പുറകിലുള്ളത്. അതിന്റെ കമ്പിവേലി, ഇതിന് ചുറ്റും ഒരു കമ്പിവേലി കാണാൻ പറ്റും. ആ കമ്പിവേലിയും കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാമ്പ്, ഇവർ പറയുന്നത് പാമ്പ് കണ്ടതിന് ശേഷം ഈ ഭീമാകരമായ പാമ്പ് ഇതിന്റെ തൊട്ട് താഴെയുള്ള കുളത്തിലേക്ക് തന്നെ പോയി എന്നാണ് പറയുന്നത്. സത്യത്തിൽ പാമ്പ് ഇവിടെ ഉണ്ട്, ഇവർ ഭയത്തിൽ തന്നെയാണ്.
മനോരമയുടെ അന്വേഷണം നടത്താതെയുള്ള വിശദീകരണങ്ങൾ ഇങ്ങനെയാണ്. ഇങ്ങനെയൊരു പാമ്പിനെ മുക്കാട്ടുകരയിലോ പരിസരത്തോ കണ്ടെത്തിയിട്ടില്ല. വിദേശ രാജ്യങ്ങളിലെ മൃഗശാലകളിൽ വളരുന്ന പാമ്പായിരിക്കാം ഇത്, വ്യാജമായി സൃഷ്ടിച്ചതാകാം. പിന്നെ ചില വിദഗ്ധർ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നെല്ലാം. ബത്ലഹേം കോൺവെന്റിന് പിറകിലെ വിശാലമായ പറമ്പിന് പിൻവശത്തെ വലിയ കുളത്തിന്റെ കരയിൽ നിൽക്കുന്ന മരത്തിൽ കയറിയ നിലയിൽ ചൂണ്ടയിടാൻ ചെന്ന ഷെല്ലിൻ ജോസ് എന്ന യുവാവാണ് പാമ്പിനെ കണ്ടത്. ഉടൻ പാമ്പിന്റെ ചിത്രം ഫോണിലെടുത്തു. ഷെല്ലിൻ ജോസ് എടുത്ത ഒരു വീഡിയോ ചിത്രം മാത്രമാണ് പരസ്യപ്പെടുത്തിയത്. ബാക്കി 4 വീഡിയോ കൂടി എല്ലാവരുടെയും അറിവിലേക്കായി ഞങ്ങൾ പരസ്യപ്പെടുത്തുന്നു. ഈ പരിസരത്ത് മുൻപ് ധാരാളം കുറുക്കന്മാർ ഉണ്ടായിരുന്നത് ഇപ്പോൾ എണ്ണത്തിൽ കുറഞ്ഞിരിക്കുന്നതായി പലരും പറയുന്നു. ഈ കുളക്കരയിൽ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇതിന് തെളിവാണ്. കുളത്തിന്റെ വശത്തിലെ വലിയ ഗുഹ പോലുള്ള ഭാഗത്താണ് പാമ്പിന്റെ താമസം.
ഞങ്ങളൊക്കെ ആദ്യം വന്ന് നോക്കിയപ്പോൾ പാമ്പിനൊന്നും കണ്ടില്ല. പിന്നെ അറിഞ്ഞത് പാമ്പ് ഇവിടെ ഉണ്ട്. അപ്പൊ രാത്രിയൊക്കെ എന്തെങ്കിലും ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ വീടിൻ്റെ അവിടെ വന്ന് നോക്കാറുണ്ട്. അത് കാരണം ഭയങ്കര പേടിയിലാണ്.
ഭയങ്കര പേടിയോടുകൂടി തന്നെയാണോ കഴിയണേ?
ഭയങ്കര പേടിയിൽ തന്നെയാണ്. ഇവിടെ കുറെ എല്ലുകളും മറ്റും കാണപ്പെടുന്നു. അതുമാത്രമല്ല പശുവിന്റെ ഒരു എല്ലൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ വരുമ്പോ പേടി തന്നെയാണ്. ഇവിടെ മലമ്പാമ്പുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അവരിന്ന് വ്യാജ റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് സത്യമാണ്.
ഇതിനെ പിടികൂടണം തന്നെയാണോ നിങ്ങളുടെ എല്ലാവരുടെ ആവശ്യം?
ഞങ്ങളുടെ ആഗ്രഹം. മലമ്പാമ്പ് ഉള്ളതിന്റെ തെളിവ് ഇവിടെ അടുത്ത് തന്നെ ഒരു വർഷം മുമ്പ് മലമ്പാമ്പിന്റെ ഇത്ര വലിപ്പമില്ലെങ്കിലും മലമ്പാമ്പിന്റെ കുട്ടികളെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ മലമ്പാമ്പ് കഴിച്ച പശുവിന്റെ എല്ലുകൾ കിടക്കുന്നുണ്ട്. അപ്പോ എന്തായാലും മലമ്പാമ്പിനെ പറ്റുന്ന അത്ര വേഗം പിടിക്കണം.
ഒരു ഡേ പൂച്ചകളും പട്ടികളും ഒക്കെ കുറുക്കന്മാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് അതിനൊന്നും കാണാൻ മാത്രമല്ല, ഇത് ഇവിടുത്തെ ഭക്ഷണങ്ങൾ കഴിഞ്ഞു തുടങ്ങി. ഇപ്പൊ ആകെയുള്ള 2-3 കുറുക്കന്മാർ മാത്രമാണ്. അതും കൂടിയും കഴിഞ്ഞാൽ അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അവിടെ മാത്രമേ ഉണ്ണികളൊക്കെ ഉണ്ടാവും അവിടെ. അപ്പൊ അവരെ സൂക്ഷിക്കണം. അപ്പൊ അത് തന്നെ ഭയങ്കര ഭീതിയിലാണ്. ഇതിനെത്ര
എത്ര വേഗം പിടികൂടണം അല്ലെ?
അത് മാത്രല്ല അവിടെ വാങ്കൂതുമ്പോഴൊക്കെ കുറുക്കന്മാരുടെ ശബ്ദം നമ്മൾ കേൾക്കാറില്ല തന്നെയാണ്. പക്ഷെ ഇപ്പോ തീരെ കേൾക്കാനുമില്ല. അവിടെ പൂച്ചകളുടെ ക്രമ ധീരമായി ഭയങ്കരമായിട്ട് കുറയുകയാണ്. അതുമാത്രമല്ല വേഗം മലമ്പാമ്പിനെ പിടികൂടണം. പിന്നെ ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തു നിന്നൊക്കെ കുറെ മലമ്പാമ്പിനെ പിടിച്ചിട്ടുള്ളതാണ്. ഞങ്ങളിവിടെ താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ്. മലമ്പാമ്പിനെ കുറെ പിടിച്ചിട്ടുള്ളത് തന്നെയാണ്.
ഈ പാമ്പിനെ ഉടൻ പിടികൂടി ജനങ്ങളുടെ ഭയാശങ്കകൾ അകറ്റണമെന്ന് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു.
മുക്കാട്ടുകരയിൽ കണ്ട പാമ്പ് വ്യാജമൊന്നുമല്ല. തൊട്ടുപുറകിൽ കാണുന്ന ഈ മരത്തിലാണ് അത് കിടന്നത്. അതുകൊണ്ട് തന്നെ പരിസരവാസികളടക്കം എല്ലാവരും ഭീതിയിലാണ്. എത്രയും വേഗം ഈ പാമ്പിനെ പിടികൂടണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. വ്യാജമായതൊന്നും പോസ്റ്റ് ചെയ്യുവാൻ ഈ നാട്ടുകാർക്കറിയില്ല. അവർ പറയുന്നത് സത്യമാണെന്നാണ്. ആ സത്യം സത്യം തന്നെയാവട്ടെ. ക്യാമറമാൻ ലിജീഷിനോടൊപ്പം ജോബി ജോൺ, CTV news.